കാര്യങ്ങളൊന്നും നമ്മൾ ഉദ്ദേശിക്കുന്നത് നിൽക്കത്തില്ല എന്നുള്ളതാണ് പരമപ്രധാനമായിട്ടുള്ള സത്യം. ഇന്ത്യൻ സൂപ്പർ ലീഗ് കളിക്കാൻ ക്ലബ്ബുകളൊന്നും തയ്യാറല്ല, താരങ്ങളാരും ഇല്ല, ഞങ്ങളെല്ലാവരും ഓൾ ഇന്ത്യൻ സ്ക്വാഡുമായിട്ട് ഇറങ്ങുവാണ്, വിദേശ താരങ്ങളെല്ലാവരും പോവുകയാണ് എന്ന് പറഞ്ഞ് എല്ലാ ടീമുകളും കരഞ്ഞ് നിലവിളിച്ചുകൊണ്ടിരുന്നതാണ്. പക്ഷെ എല്ലാ ടീമുകളും കൃത്യമായിട്ടുള്ള വിദേശ സൈനികങ്ങളുമായിട്ട് തങ്ങളുടെ ആയുധപ്പുരകൾ ശക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. എല്ലാ ടീമുകളുടെ അപ്ഡേറ്റിനെ കുറിച്ച് നമുക്ക് പതിയെ ചെയ്യാം. ISL ഡിപ്പാർച്ചറിനെ കുറിച്ചും കുറച്ച് പോസ്റ്റുകൾ ചെയ്യണമെന്നുണ്ട് ക്രിക്കറ്റ് ചാനലിലും. പിന്നെ എൻ്റെ ഫിറ്റ്നസ് ചാനൽ സ്റ്റാർട്ട് ചെയ്യാനിരുന്നതാണ്. വീണ്ടും ഞാൻ തടിയനായി. ഓൾറെഡി നമ്മുടെ ചാനലുണ്ട്, അതെല്ലാം കൂടെ സെറ്റാക്കണമെന്ന് പറഞ്ഞിരുന്നതാണ്. അപ്പം വീണ്ടും ISLൻ്റെ ഒരു ആവേശം അങ്ങോട്ട് മുറുകി വരികയാണ് എന്ന് വേണം കരുതാൻ. കാരണം ഇനി ബൽഫോർട്ടിൻ്റെ ഒരു സാധനം ചെയ്യാനുണ്ട് കേട്ടോ. ബൽഫോർട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, പോട്ടെ, അത് പിന്നെ പറയാം. ബ്ലാസ്റ്റേഴ്സിൻ്റെ സൈഡിൽ നിന്ന് വരികയാണെങ്കിൽ, ബ്ലാസ്റ്റേഴ്സിൻ്റെ സൈഡല്ല, ചെന്നൈയിൻ FC സിയും അവരുടെ ആയുധപ്പുര ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. അവർ ആൽബർട്ടോ നെഗ്യൂറെ സൈൻ ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ ഇമ്രാൻ ഖാനെ കൊണ്ടുവന്നിട്ടുണ്ട്. ഡിഫൻസീവ് മിഡ്ഫീൽഡ് ഒന്നുകൂടി സ്ട്രോങ് ആക്കാൻ വേണ്ടിയിട്ട് അവർ മുഹമ്മദ് അലി ബമാമർ എന്ന് പറയുന്ന താരത്തിനെ കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. ബമാമർ ആരാണ്, എന്താണ്, എങ്ങനെയാണ് ഓൻ്റെ പെർഫോമൻസ് എന്ന് ഞാൻ നിങ്ങളെ പറഞ്ഞു പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. കാരണം മുഹമ്മദ് അലി ബമാമർ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ വളരെ മികച്ച ട്രാക്ക് റെക്കോർഡ് വളരെ കുറച്ച് കാലം കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടുള്ള താരമാണ്. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന് വേണ്ടിയിട്ട് വളരെ മികച്ച രീതിയിൽ ഡിഫൻസീവ് മിഡ്ഫീൽഡർ റോള് ആങ്കർ ചെയ്ത് കളിച്ചിട്ടുള്ള മുഹമ്മദ് അലി ബമാമറിനെ തങ്ങളുടെ കൂടാരത്തിലേക്ക് ചെന്നൈയിൻ FC കൊണ്ടുവരുമ്പം കാര്യങ്ങൾ വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആണ്. അവർ സ്ട്രോങ് ആയിട്ടുള്ള ഒരു പട ഇറക്കാൻ തയ്യാറാണ്. സോ ഇത്തവണത്തെ ഇന്ത്യൻ സൂപ്പർ ലീഗ് മറ്റുള്ളവർ കരുതുന്ന പോലെ ആവേശം കുറഞ്ഞ ഉപ്പില്ലാത്ത കഞ്ഞി ആയിരിക്കില്ല. നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നതിനപ്പുറത്തേക്കുള്ള ഒരു പോരാട്ട വീര്യം ക്ലബ്ബുകൾ കാഴ്ചവെക്കാൻ സാധ്യതയുണ്ട്.